ആയിരത്തിന് ഒന്നിനെങ്കിലും ജനങ്ങൾക്ക് പെടും. കടം വരുന്നേ, വേടൻ വരുന്നേ, കൂടരുമാടനുണ്ടേ, കൂട്ടരു കൂടെയുണ്ടേ.
സ്ത്രീകൾ തീർത്ത മനുഷ്യ ചങ്ങലയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്.
വായിരിക്കുന്നത് കേക്കരുത്. ഇത് ആരൊക്കെ ഇവിടെ ഇരിക്കുന്ന? പിന്നെ നിങ്ങളിൽ ആരെങ്കിലും ബ്ലബ്ലക്കോ ബ്ലബ്ലക്കോ ഒന്നും അവൈലബിൾ ആയിട്ട് ഏതെങ്കിലും പയ്യന്മാരുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് വേണ്ടി അവൈലബിൾ ആയിട്ട് ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിലും ഉണ്ടെങ്കിൽ തരത്തില്ല. അതങ്ങനെയാണ്. കാരണം എല്ലാവർക്കും സൗന്ദര്യം വാരി കോരി കൊടുക്കും. എനിക്കാണ്ടാ ടിപ്പർ ലോറിയിൽ കൊണ്ടിട്ടേക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് കിട്ടത്തില്ല, എനിക്ക് വിധിയില്ല. അല്ല ഞാൻ എങ്ങനെ?
ഉണ്ണിയോളേ, എന്തെടുക്കാ നീ?
ഓ മുത്തശ്ശി, ഞാൻ ഇതിഹാസങ്ങൾ അങ്ങോട്ട് പറഞ്ഞോണ്ടിരിക്കണേ.
അല്ലാതെ നിന്റെ അഭ്യാസം കാണിക്കുമല്ലോ. ഷെടാ, ഈ കുട്ടിയെ നോക്കി ഇതുവരെയായിട്ട് നീ അമ്പലത്തിൽ പോവാൻ റെഡി ആയില്ലേ കുട്ടി?
ഇന്ന് പോണ്ട മുത്തശ്ശി, ഞായറാഴ്ച പോയാ മതി.
നിനക്ക് ഈ ഞായറാഴ്ച തന്നെ അമ്പലത്തിൽ പോണെന്ന് എന്താ ഇത്ര ബുദ്ധി?
ഞായറാഴ്ചയാണെങ്കിൽ അമ്പലത്തിൽ അന്നദാനം ഉണ്ടേ, അണ്ണന്മാർ ഇഷ്ടം പോലെ കാണും.
നിർത്തിക്കോണം, ഇവിടെ നിർത്തിക്കോണം.
എന്നെ ഇങ്ങനെ ഇവിടെ നിർത്തി കളഞ്ഞാൽ ഞാൻ ചെയ്തലായിരിക്കത്തേ ഉള്ളൂ. ഒന്ന് മാറ്റി നിർത്ത്.
അതല്ല പറഞ്ഞത്, നിന്റെ ഈ സ്നേഹത്തിനോടുള്ള അലച്ചിൽ, ഈ പ്രണയത്തിനോടുള്ള ആക്രാന്തം നീ നിർത്തണം.
ഉം. നിർത്തും.
മോളൊരു കാര്യം മനസ്സിലാക്കണം, നിന്റെ അച്ഛനും അമ്മയും സ്റ്റേറ്റിൽ പോയത് ഈ മുത്തശ്ശിയുടെ അടുത്ത് ആക്കിട്ടാ.
എന്താ മുത്തശ്ശിയെ? ഉം. സ്ലേറ്റിൽ കയറാൻ എന്റെ അച്ഛനും അമ്മയും എന്തൊരു കല്ല് പെൻസിലാന്നോ?
സ്ലേറ്റ് എന്നല്ല പറഞ്ഞത്, സ്റ്റേറ്റ്സ്. ഓ, പല്ലിലുണ്ടായിരുന്ന കറയും പോയി. ആ സ്റ്റേറ്റ്സ് എന്ന് വെച്ചാ യുണൈറ്റഡ് കിണ്ടാണ്ടം, യുണൈറ്റഡ് കിണ്ടാണ്ടം.
മുത്തശ്ശി അങ്ങനെയല്ല, സ്റ്റേറ്റ് ഓഫ് യുണൈറ്റഡ് കിങ്ഡം.
എന്തേലും കിണ്ടി ആവട്ടെ, നിനക്ക് ഞാൻ പറയുന്ന മനസ്സിലാവുന്നുണ്ടോ?
ഓ,
അല്ല, ഇപ്പൊ ഈ ഉടുത്ത് ഒരുങ്ങിയിരിക്കുന്ന എങ്ങോട്ട് പോവാനാ?
അപ്പുറത്തെ ലീല ചേച്ചി വീട് ഒന്ന് പോട്ടെ.
ഇന്നലെ പെയിന്റുകാർ വന്ന പയ്യന്മാര് നിർത്തിയിട്ട് പോയി, ഇന്ന് വരത്തില്ല അവര്.
പിന്നെ എന്തിനാ അങ്ങോട്ട് പോകുന്നേ?
ആ അതാണ് ഇവള് ഈ വീട്ടിൽ എന്തേലും ഒന്ന് മേലനങ്ങി ചെയ്യത്തില്ല. ഉണ്ട പാത്രം ഏഹെ, ന മുറ്റം ഏഹെ, ഉടുത്തിരിക്കുന്ന തുണി ആഹാ. നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? നിനക്ക് ഈ പ്രണയിക്കാൻ പറ്റാത്ത എന്താന്നറിയാമോ?
എനിക്ക് അതാ വിഷമം, എന്നെ ആരും പ്രേമിക്കുന്നില്ല മുത്തശ്ശിയെ.
എന്റെ കുട്ടിക്ക് ശാപ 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 ശാപ.
ശാപ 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 ശാപ.
മറ്റാരും കാണാതെ മുഞ്ചാരെ പൂച്ചാർത്താതെ മാനത്തെ മാലിത്തേരിൽ മാറിക്കൂത്താടാം.
എന്തോന്ന് കാണിച്ച മുത്തശ്ശി?
ആ അല്ല, എന്റെ അതല്ല, കുട്ടിക്ക് ശാപ എന്ന് പറഞ്ഞത്. ഇങ്ങി വന്നേ മോള്, മോളിങ്ങനെ ചാ ചാടിത്തുള്ളി നടക്കരുത്, പണ്ടത്തെ പോലല്ല.
എന്താ മുത്തശ്ശി ശാപത്തിനൊക്കെ? ഇല്ല. ഓ
ഈ മുത്തശ്ശിക്ക് വയ്യാണ്ടായിരിക്കണു ഉണ്ണിയോളെ. കഴിഞ്ഞ കൊല്ലം വരെയും ചടപട ചടപട വന്ന് നടന്ന് ശങ്കരനോട് ചോദിക്കും എവിടെ പോവാന്ന്, നളിനിയോട് ചോദിക്കും എവിടെ പോവാന്ന്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, കുത്തിയിരുന്ന് രാമായണം വായിക്കാൻ പോലും വയ്യാണ്ടായിരിക്കണു.
സുമതി മുത്തശ്ശി ഒരു കാര്യം ചെയ്യണം, ഒരുപാട് അങ്ങനെ കുനിഞ്ഞു നിൽക്കരുത്.
എന്താ?
നാട്ടുകാർ വിചാരിക്കും ഇതായിരിക്കും സുമതി വളവെന്ന്.
അതാ ഞാൻ പറഞ്ഞത്, വയ്യാണ്ടായിന്നാ പറഞ്ഞത്. നിന്റെ ഈ ശാപം കാരണാ നിനക്ക് പ്രണയം നഷ്ടപ്പെടുന്നത്.
മുത്തശ്ശി എന്താ ശാപത്തിന് കാരണോ?
അതൊക്കെ ഒരു കഥയാ മോളെ.
പറ.
അതായത് നമ്മുടെ ഈ വീട്ടിലൊരു കാർന്നോരുണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു.
കാർന്നോർക്കൊരൊറ്റ മനുഷ്യരെ ഇഷ്ടമല്ല, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളെ.
ഓ
അങ്ങനെ ഇരിക്കെ നമ്മുടെ ഈ തറവാട് വൃത്തിയാക്കാനൊക്കെ നല്ല സുന്ദരിയായിട്ടൊരു പെൺകുട്ടി വന്നു.
ഓ
ഈ കാർന്നോരെ കണ്ട മാത്രമേ ഇവക്ക് അങ്ങോട്ട് ഇഷ്ടമായി. ഇവളത് പ്രകടിപ്പിച്ചു.
ഓ
എന്നാ കാർന്നോരൊട്ടുണ്ടോ അടുക്കുന്നു, തിരിച്ച് I love you എന്ന് പറയാത്ത കാരണം ഈ സ്ത്രീ കാർന്നോരെ ശപിച്ചിട്ടൊരൊറ്റ പോക്കങ്ങോട്ട് പോയി.
ഓ എന്ത് ശാപം?
ഈ തറവാട്ടിലുള്ള പെണ്ണുങ്ങൾക്ക് ഇനി പ്രണയം വാഴയില്ല.
പഴയല്ലേ?
അല്ലല്ല, പ്രണയം വാഴില്ല.
കാർന്നോരെന്തിനാ ഇങ്ങനെ കാട്ടിയേ? കാർന്നോരെന്തിനാ ഇങ്ങനെ കാട്ടിയേ?
കാർന്നോരല്ല കാട്ടുന്ന, കാക്ക. അങ്ങനെ നിന്നാ കാക്ക കാട്ടും.
എനിക്കിവിടെ നിൽക്കുമ്പോ ഞാൻ കാവിൽ വിളക്കത്തിക്കാൻ പോകുന്നു.
ഓ നശിപ്പിക്കും ഈ ഭൂലോകം ഇവള് തീയിട്ട് നശിപ്പിക്കും. കാവല് വിളക്ക് കത്തിക്കാൻ പോകുന്നെന്ന്.
കത്തിച്ചപ്പോ എന്താ കുഴപ്പം?
അതും ഒരു കഥയാ മോള്, പേടിക്കരുത്.
നിന്ന് നിന്ന് കഥ പറയാൻ നിങ്ങളൊരു ജിത്തു ജോസഫാ.
അല്ല ഞാൻ പറയട്ടെ, അതാ അതായത് കാവിലെ ഈ ദിവസം ഇതേ സമയം ഒരു രാക്ഷസം വരും.
ഓ രാക്ഷസനെങ്കിൽ രാക്ഷസൻ,
രാക്ഷസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് ഏഴര അടി പൊക്കം,
നല്ല പൊക്കം, അതാണ് എന്റെ സങ്കല്പവും.
ബലിഷ്ഠമായ കൈകൾ,
കൈ കിടന്ന് ഞാൻ അങ്ങ് തൂങ്ങും.
ഈ കണ്ണുകളെന്ന് പറഞ്ഞ എന്താ തീഷ്ണത,
എനിക്ക് ആ തീക്ഷണതയാണ് വേണ്ടത്.
ഓ ആര് കണ്ടാലും പേടിക്കും.
യൂ, ഞാനാണെങ്കി അങ്ങ് പ്രണയിക്കും.
ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
കൈവള ചാർത്തിയ കന്നി നിലാവിനു കോടി കൊടുത്തൊരു രാത്രിയിലിരുന്നൊരു ഇരഞ്ഞിമര തണലത്തു കിടന്നൊരു പാട് കടങ്കഥ ചൊല്ലിയ നമ്മുടെ കൊച്ചു പിണക്കവും എത്ര പിണക്കം ഇന്നലെ എന്നതുപോലെ മനസ്സിൽ തെളിയുന്നു. എന്ത്
പെട്ടെന്ന് രാക്ഷസൻ എന്നെ വന്ന് പിടിച്ച പോലെ ഒരു തോന്നല്.
സ്വന്തമായിട്ട് കഥ പറഞ്ഞിട്ട് പേടിക്കുന്ന ഒരാൾ ആദ്യമായിട്ട് കാണുക.
അല്ല, നീ ഇങ്ങനെ സങ്കടപ്പെടരുത് കുട്ടിയെ.
അയ്യോ, എന്ത്
ഈ കല്യാണം എന്നൊക്കെ പറയുന്നത് അത് അതിന്റെ സമയത്തേ നടക്കുള്ളൂ.
ഇനി മൂക്കിൽ പല്ല് വന്നിട്ടാ?
അങ്ങ് മൂക്കി പല്ല് വന്നിട്ടെങ്കിൽ മൂക്കി പല്ല് വന്നിട്ടാ.
അത് പറ്റത്തില്ല.
അതെന്താ?
ഞാൻ മൂക്കി പല്ല് തേക്കുമ്പോ എനിക്ക് തുമ്മൽ വരും.
ഓ മോളെ, അതല്ല ഞാൻ പറഞ്ഞത്. അപ്പൊ നീ ഇവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ, അല്ല ഒരാൾ ഒരിടത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടുന്ന ആള് വേറൊരിടത്ത് ജനിക്കും.
ചുമ്മാ അങ്ങനെയാണെങ്കിൽ അപ്പുറത്തെ ഗിരീഷണ നാല് കെട്ടിയല്ലോ.
അവൻ അതിനു വേണ്ടി ജനിച്ചവനാ.
ആ
അതല്ല, നമുക്കൊരു പങ്കാളി വരികയെന്ന് വെച്ചാൽ നമ്മളെ നല്ല വൃത്തിക്ക് നോക്കണം.
ആ
അങ്ങനെ ഒരു കൂട്ടാളിയാണ് നമുക്ക് വേണ്ടുന്നത്.
ഓ
അതായത് നിന്റെ ചലനങ്ങള്, നീ എങ്ങോട്ട് പോണു, നിനക്കെന്തേലും പറ്റുന്നുണ്ടോ, ഇനിയിപ്പൊ വീണാ തന്നെ നിന്നെ താങ്ങണം, നിനക്ക് വിശന്നാ നിന്നെ ഊട്ടണം, അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ മൊത്തം നോക്കുന്ന ഒരാളാവണം അത്ത.
അപ്പം മുത്തശ്ശി പറയുന്നത് എനിക്ക് ഹസ്ബൻഡ് അല്ല വേണ്ടത്, ഒരു ഹോം നേഴ്സ് ആണെന്നാണോ?
അകത്ത് പോ,
എനിക്ക് വയ്യ, എനിക്ക് ഇങ്ങനെ നിൽക്കാനേ പറ്റൂ.
അകത്ത് പോ, അകത്ത് പോ.
ഓ.
കണ്ടറിഞ്ഞ് ചെയ്യത്തില്ല. കിണറിലെ കപ്പിയിൽ ഇച്ചിരി എണ്ണ ഇടാൻ പറഞ്ഞ കുട്ടി കേക്കത്തില്ല.
വൈഷ്ണവ.